സാറാ ജോസഫിന്റെ ഒരു കഥ ഉണ്ട്, ഇക്ലോണി മണ്ടോക്കിയിലെ കൂട്ടയോട്ടം എന്നുള്ള പേരിൽ. അപ്പം അതിൽ കുടുംബം പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട പരാമർശമുണ്ട്. അതായത് ഒരു ദിവസം രാവിലെ ഭരണാധികാരികൾ ഒരു ഉത്തരവിറക്കുകയാണ്, ഇന്ന് മുതൽ ഈ രാജ്യത്തെ എല്ലാ കുടുംബങ്ങളും പിരിച്ചുവിട്ടിരിക്കുന്നു. അപ്പം കുടുംബം പിരിച്ചുവിടുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ചില അലോസരങ്ങളും പ്രയാസങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ടായി. അയ്യോ ഇതെങ്ങനെയാ എന്നൊക്കെ തോന്നി. എന്തായാലും പതുക്കെ പതുക്കെ ആൾക്കാർ അതുമായിട്ട് അഡ്ജസ്റ്റായി, കുടുംബങ്ങളെല്ലാം പിരിഞ്ഞുപോയി. ഒരു ഉത്തരവോടുകൂടി എല്ലാ കുടുംബങ്ങളും റദ്ദായി പോകുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭരണാധികാരികൾക്ക് തോന്നുകയാണ് ഇനിയിപ്പം സ്ഥിതി പുനഃസ്ഥാപിച്ച് കളയാം. അപ്പോൾ തിരിച്ചുത്തരവിറക്കുന്ന എല്ലാ കുടുംബങ്ങളും നാളെ മുതൽ പുനഃസ്ഥാപിച്ചിരിക്കുന്നു. ഒരൊറ്റ ആൾ പോലും കുടുംബത്തിലേക്ക് തിരിച്ചു കയറിയില്ല എന്നുള്ളതാണ് ആ കഥ. അതൊരു അന്യാപദേശ മാതൃകയിൽ എഴുതപ്പെട്ടൊരു കഥയാണെങ്കിൽ പോലും അതിനകത്ത് നമ്മുടെ ഈ ഒരു വ്യവസ്ഥയ്ക്കകത്ത് ശ്വാസം മുട്ടുന്ന മനുഷ്യരുടെ ചില വ്യഥകളുണ്ട്, ചില സങ്കടങ്ങളുണ്ട്. അപ്പം ഇത് പറഞ്ഞ വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഈ അയഞ്ഞത് ആയിരിക്കുക എന്ന് പറയുന്നതിനകത്ത് ഒരു സ്വാതന്ത്ര്യത്തിന്റെതായിട്ടുള്ളൊരു മറ്റൊരു ലോകമുണ്ട്. കുടുംബം പിരിച്ചുവിടുക എന്ന് പറഞ്ഞാൽ ഇത് അപ്പം തന്നെ വെട്ടി രണ്ട് കഷ്ണാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കോ എന്ന് ആ അർത്ഥത്തിലുള്ളൊരു കുടുംബം പിരിച്ചുവിടലിനെ കുറിച്ചല്ല ഞാൻ മനസ്സിലാക്കുന്നത്. സ്ത്രീവാദികൾ പോലും സംസാരിച്ചുകൊണ്ടിരുന്നത് അങ്ങനെയല്ലെന്ന് തന്നെയാണ്. കാരണം കുറേ കൂടി ജനാധിപത്യത്തിന്റെതായിട്ടുള്ള ഇടപെടലുകളുള്ള, അത് അനുവദിക്കുന്ന, കാറ്റും വെളിച്ചവും കയറുന്ന ഒരിടം എന്നുള്ള നിലയ്ക്ക് കുടുംബത്തെ രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ വീടിനകത്ത് സ്ത്രീകളുടെ മുറി ഏതാണ് ചോദിക്കുമ്പം സ്ത്രീകൾക്ക് മുറി വേണ്ടല്ലോ, അവർക്ക് അടുക്കള ഉണ്ടല്ലോ എന്ന് ചോദിക്കുന്ന ആൾ ഈ 2025-ലും ഉണ്ട്. സ്ത്രീകളുടെ മുറിയല്ലേ അടുക്കള എന്ന് ചോദിക്കുന്ന മനുഷ്യരിപ്പോഴും ഉണ്ട്, നിർലജ്ജം ചോദിക്കുന്ന മനുഷ്യരുണ്ട്. അപ്പം അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഈ സംഗതി പിന്നെയും ആവർത്തിക്കേണ്ടി വരുന്നത്. പിന്നെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഘടനയിൽ വരുന്ന ചില പരിണാമങ്ങളുണ്ട്. മനുഷ്യന്റെ കൂടെ വന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ മനുഷ്യൻ ഓരോ ഘട്ടത്തിലും ആർജിക്കുന്ന മാനസിക സാമൂഹിക വികാസങ്ങൾക്കൊപ്പം പരിണാമത്തിലേക്ക് എത്തുന്ന, ഒരുപക്ഷെ പൂർണ്ണത ഉണ്ടാവില്ലായിരിക്കാം, മറ്റൊരു രൂപത്തിൽ അത് നിലനിന്നൊന്നിരിക്കാം കുടുംബം. പെട്ടെന്ന് നമുക്കെന്തെങ്കിലും അനക്ഡോട്ട്സ് വെച്ചിട്ട് പറയാനോ അല്ലെങ്കിൽ അതിനെ ഖണ്ഡിക്കാനോ ഉള്ള സാധ്യതകളില്ല. കാരണം കുടുംബം പിരിച്ചുവിട്ടാൽ ഒരു ദിവസം രാവിലെ വീണ് നടു ഉളുക്കിയാൽ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കും. അത്തരം ചോദ്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. രാവിലെ വീണ് നടു ഉളുക്കി എന്താ ചെയ്യുന്നത്, കുടുംബം പിരിച്ചുവിട്ടിരിക്കുകയാണ്. അതൊരു ചോദ്യമാണ്. കാരണം വളരെ തമാശയ്ക്ക് ചോദിക്കുന്നതാണെങ്കിൽ പോലും അതൊരു സാധ്യതയാണ്, ശരിയാണ്, അങ്ങനെയുണ്ട്. അപ്പം വിവാഹമോചനത്തിന് പിന്നെ കോടതിയിലേക്ക് പോകുന്നതിന് മുമ്പ്, അതായത് ഭാര്യ താമസിക്കുന്ന വീട്ടിൽ നിന്നാണ് വിവാഹമോചനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ രാവിലെ ഇയാൾ വെള്ളം വെക്കാൻ വേണ്ടി പോകുന്ന സമയത്ത്, ചായ ഉണ്ടാക്കാൻ പോകുമ്പോൾ സമയത്ത് ഗ്യാസ് തീർന്നുപോയി. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ഗ്യാസ് സിലിണ്ടർ അവിടെ കൊണ്ട് റീപ്ലേസ് ചെയ്തതിന് ശേഷമാണ് അയാൾ വിവാഹമോചനത്തിന് വേണ്ടിയിട്ട് പോകുന്നത്. അതൊരു രൂപകമാണ്. അതായത് എങ്ങനെയാണ് നമ്മൾ ഈ വ്യവസ്ഥയെ കാണുന്നത് എന്നുള്ളത്. നമ്മൾ എത്ര കുടഞ്ഞു കളഞ്ഞാലും അതിങ്ങനെ പുറകിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടേയിരിക്കും. അതൊരു മുൾപ്പടർപ്പാണ് ശരിക്ക്, അതിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും കുടുംബം എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ ഒരു ഭദ്രത കാത്തു സൂക്ഷിക്കുക എന്നുള്ളതിന്റെ ഉത്തരവാദിത്തം അത് പലപ്പോഴും സ്ത്രീകളിലേക്ക് വരാറുണ്ട്. പൊതുവേ മലയാളി സമൂഹത്തിൻ്റെ തന്നെ ഒരു എന്താ പറയുക ബോധം ആ കുടുംബം അവിടെ സേഫായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു രൂപകമുണ്ട് അതിന്. അതായത് സ്വന്തം കൂടിരിക്കുന്ന മരത്തെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പറക്കുന്ന പക്ഷി എന്ന് പറയുന്നൊരു സാധനമാണത്. സ്വന്തം കൂടിരിക്കുന്ന ഒരു മരം അതവിടെ സേഫായിരിക്കണം. അവിടെ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചിട്ടുണ്ടോ? ഇപ്പം പി കുഞ്ഞിരാമൻ നായരെയൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമാണ്. കാരണം അദ്ദേഹം വളരെ സഞ്ചാരിയായിട്ടുള്ള നൊമാഡിക് ആയിട്ടുള്ളൊരു ജീവിതത്തിൻ്റെ ആളായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ഉള്ളിലുള്ള ഈ നേരം സന്ധ്യ ആകുമ്പം അവിടെ വിളക്ക് തെളിഞ്ഞിട്ടുണ്ടാവാം, അവിടെ പിന്നെ കുടുംബിനി ഉണ്ട്, അതായത് അതവിടെ ഭദ്രമാണ്, അവിടെ മറ്റാരും കയറിയിട്ടില്ല, ഗേറ്റുകളെല്ലാം അടഞ്ഞിട്ടുണ്ട്, മതിലൊക്കെ ഉണ്ട്, അതവിടെ സേഫാണ്. പക്ഷെ ഞാൻ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അത്തരത്തിലുള്ള സഞ്ചാരത്തിനും ഉയർച്ചകളിലേക്കുള്ള പറന്നുപോകലിനുമൊക്കെ ഇന്ധനമായിരിക്കുന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കുടുംബമാണ്. അതുകൊണ്ടാണ് ആ കുടുംബം അവിടെ സേഫായിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പല നേട്ടങ്ങളുടെയും അടിത്തറയായിട്ട് ഒരു ഭദ്ര കുടുംബത്തെ സങ്കല്പിക്കുക എന്ന് പറയുന്ന ഒരു പോളിസി തന്നെ ഉണ്ട് മലയാളിക്ക്. അതുണ്ടായിരിക്കണം. എന്നാലേ നമ്മൾ അതിനൊക്കെയാണ് പലപ്പോഴും എതിർപ്പ് പറയാറുള്ളത്. ഇപ്പം കുറേ കാലത്തിന് ശേഷം അഭിനയത്തിലേക്ക് തിരിച്ചു വന്ന ഒരു നടിയോട് അവരുടെ ആ എന്തെങ്കിലും നേട്ടങ്ങളുടെയൊക്കെ ചോട്ടിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തെല്ലാം ഉണ്ടായിട്ട് എന്താ കാര്യം, ദാമ്പത്യ ജീവിതം ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ടെന്താ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അതേപോലെയാണ് ഈ സുനിത വില്യംസ് തിരിച്ചു വന്നു കഴിയുമ്പോൾ മലയാളി ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങൾ എന്നും പറഞ്ഞിട്ട് വാട്സാപ്പിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളിരിക്കുന്ന കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. വില്യംസിന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുണ്ടായിരുന്നത്? അതായത് ഒരു സാങ്കല്പിക ചോദ്യാവലിയാണ് സുനിത വില്യംസിനോട് ചോദിക്കാനുള്ളത്. നിങ്ങളിത് ഒരാഴ്ചത്തേക്കെന്ന് പറഞ്ഞ് പോയിട്ട് ഇപ്പം ഇത്രയും കാലമായല്ലോ, വില്യംസ് ഈ അവസ്ഥയെ എങ്ങനെ നേരിട്ടിരിക്കാം? സുനിതയോടാണ് ചോദിക്കുന്നത്. പിന്നെ അതേപോലെ രാത്രിയിൽ ഭർത്താവും മക്കളും ഭക്ഷണം കഴിക്കാൻ എന്ത് ചെയ്തു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ സുനിത വില്യംസിനോട്? അപ്പൊ ഇതിനൊക്കെ വില്യംസിന് പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ സുനിതയ്ക്ക് പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റൂ ബഹിരാകാശത്തേക്ക്. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ അത് ഒരു ആക്ഷേപമാണ്, ശരിക്കും പരിഹാസമാണ്. എങ്ങനെയാണ് മലയാളി ഒരു കുടുംബത്തെ ചെരുപ്പഴിച്ചിട്ടിട്ട് അകത്ത് കയറേണ്ടുന്ന ശ്രീകോവിലായിട്ട് കൊണ്ടു നടക്കുന്നത്? ആ കുടുംബത്തിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികളുടെ എല്ലാ തരത്തിലുള്ള സഞ്ചാരങ്ങളെയും വ്യവഹാരങ്ങളെയും എങ്ങനെയാണ് ഈ കുടുംബം നിയന്ത്രിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും ആക്ഷേപാർത്ഥത്തിലുള്ളൊരു ചോദ്യാവലിയാണ് ആ സംഗതി. ആ ചോദ്യാവലി തന്നെ സ്വന്തം നിലയ്ക്ക് ഒരു കലാസൃഷ്ടിയാണ്. നമുക്ക് പേജ് കണക്കിന് നോവൽ എഴുതണമെന്നില്ല. അതായത് ഈ ഒരു കുടുംബ വ്യവസ്ഥയെ പരിഹസിക്കാൻ വേണ്ടി ഉണ്ടായ ഈ നറേറ്റീവ് സ്വന്തം നിലയ്ക്ക് നല്ലൊരു കലാസൃഷ്ടിയാണ്. ഒരു കഥയോ അത് കവിത എന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിച്ചാൽ എന്താ ചെയ്യാൻ പോന്നെ? ആ ഒരു പിന്നെ സാങ്കല്പിക ചോദ്യാവലി 10 ചോദ്യങ്ങളോളം ഉണ്ട്. അതിൽ മാത്രമല്ല അത് ഒരു ഓപ്പൺ എൻഡഡ് സാധനമായിരുന്നു. അതായത് വായിക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ ചോദ്യങ്ങൾ കൂട്ടിച്ചേർക്കാം. അപ്പം ഒരു മലയാളി മലയാളിയുടെ ചിന്താ പരിസരത്ത് നിന്നുകൊണ്ടാണ് ആ ചോദ്യങ്ങൾ പൂരിപ്പിക്കുക.
പാൽക്കാരന് പൈസ കൊടുത്തായിരുന്നോ, അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ വരും. ഇത് ഒരു വൈദേശിക പരിസരത്തിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് പ്രസക്തമായ ഒന്നല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ കുടുംബം എന്ന ഘടനയോടുള്ള മറ്റ് സാംസ്കാരിക അല്ലെങ്കിൽ മറ്റ് കൂട്ടായ്മകളുടെ, മറ്റ് സമൂഹങ്ങളുടെ മനോഭാവം വ്യത്യസ്തമാണ്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇതിങ്ങനെ പ്രോഗ്രസ് കാർഡാണ്, അതിങ്ങനെ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് വരേണ്ടതാണ്. A+ കിട്ടി മാത്രം കടന്നു പോകേണ്ടുന്ന ചില ഘട്ടങ്ങളുണ്ട് മലയാളിക്ക്. മലയാളിയുടെ A+ മലയാളിയുടെ കുടുംബത്തെ ബേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. കുടുംബം വൃത്തിയിൽ കൊണ്ടുപോയില്ലെങ്കിലും വേറെ ഒരു എന്ത് A+ കിട്ടിയിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. അപ്പം അതിനെതിരായിട്ടാണ് ഈ പൊരുതൽ വേണ്ടി വരുന്നത്, കുടുംബത്തിനകത്ത് നിൽക്കുന്ന സ്ത്രീക്കും പുരുഷനും. പലപ്പോഴും നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. അതായത് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കുടുംബം നിലനിർത്തുന്നത് ഒരു ബാധ്യത തന്നെയാണ്. പക്ഷേ കുടുംബം നിലനിൽക്കേണ്ടത് സ്ത്രീയേക്കാൾ കൂടുതൽ പുരുഷന്റെ ബാധ്യതയാണ്, അല്ലെങ്കിൽ അയാളുടെ ഉത്തരവാദിത്തമാണ്, അയാളുടെ ആവശ്യമാണ്. അങ്ങനെയാണെങ്കിലേ ഇവിടെയെല്ലാം ഭദ്രമാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് പുതിയ ആകാശങ്ങളിലേക്ക് പറക്കാൻ പുരുഷന് സാധിക്കുള്ളൂ. അവിടെയെല്ലാം ഭദ്രമാക്കാൻ വേണ്ടി അവിടെ തളഞ്ഞു നിൽക്കുന്ന ചില മനുഷ്യരുണ്ട്. ആ മനുഷ്യരെ കൂടി കണക്കിലെടുത്തുകൊണ്ട് കുടുംബത്തിൻ്റെ ഘടന പരിഷ്കരിക്കണം. അപ്പോഴാണ് കുടുംബം ഒരു അയഞ്ഞ ഘടനയായി മാറുന്നത്. അതുകൊണ്ടാണ് ആ നോവലിൽ കുടുംബം എന്ന് പറയുന്ന വാക്ക് ഒരു വേറെ തന്നെ കല്യാണിയിൽ അത്തരത്തിൽ തന്നെ എടുത്ത് ഉപയോഗിച്ചത്. അതായത് കുടുംബം കുടുംബം എന്ന് പറയുന്ന വാക്ക് ചില നേരമെങ്കിലും വല്ലാത്ത ട്രിഗറായിരിക്കും ചില മനുഷ്യർക്ക്. അത് എങ്ങനെയെന്നറിയണമെങ്കിൽ അത്തരത്തിലുള്ള ചില ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകണം.